അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. noorehabeeb തകരാൻ പോകുന്നു. ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആരും തെറിവിളിച്ച് കമൻറ്റിലൂടെ വരാൻ നിൽക്കണ്ട. noorehabeeb തകരാൻ പോകുന്നു എന്ന് പറയാനുള്ള കാരണം, നൂറെ ഹബീബിന് എതിരായി വന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദാണ്. ആ ഒരു മഹാപണ്ഡിതൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടായിരിക്കണം. ഇതിപ്പോൾ തങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്, സാധാരണക്കാരായ ഞങ്ങളൊക്കെ ഉള്ളത്. എന്ന് വെച്ചാൽ അനുകൂലിക്കാനും പറ്റുന്നില്ല, എതിർക്കാനും പറ്റാത്ത ഒരവസ്ഥ. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്, ദയനീയ അവസ്ഥയാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ തങ്ങളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത് എന്ന് പറയുന്നവർക്ക് കൂടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത് തങ്ങൾ എന്നുള്ളൊരു ബഹുമാനം കൊടുത്തത് കൊണ്ട് തന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചു. ഒരുപാട് ആളുകളുടെ ഇങ്ങനെയുള്ള കമൻറ്റുകൾ കാണാനിടയായി. അങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യാനുള്ള അവസ്ഥയൊന്നും പടച്ചറബ് ഇതുവരെ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കാതിരിക്കട്ടെ, ആമീൻ. ഒരു തങ്ങളായതുകൊണ്ട് ഒരു തങ്ങളെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനെയാണ് ഞാൻ എതിർത്തത്. അല്ലാതെ noorehabeeb എന്ന ആ ഒരു മജ്ലിസിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതല്ല. അദ്ദേഹം ഒരു തങ്ങൾ എന്നുള്ള പേരുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് എതിർക്കാനും പറ്റുന്നില്ല, അനുകൂലിക്കാനും പറ്റാത്ത ഒരവസ്ഥ. ഇപ്പോൾ പേരോട് ഉസ്താദ് ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. തങ്ങളാണെങ്കിൽ ഒരിക്കൽ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്. ഇതിങ്ങനെ മാറ്റിയും മറിച്ചും തങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് വീഡിയോകൾ തങ്ങളുടെ കണ്ടതാണ്. തങ്ങൾ ഒരിക്കൽ പറഞ്ഞ വാക്കല്ല പിന്നെ പറയുന്നത്. കൊടിമരത്തിൻ്റെ കഥ തന്നെ തങ്ങൾ 3 തരത്തിലാണ് പറഞ്ഞത്. ഒരുപാട് കള്ളങ്ങൾ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തങ്ങളോട് പറയാനുള്ളത് തങ്ങളോട് മാത്രം. തങ്ങൾ ഈ ഒരു സഹോദരന് തങ്ങൾ തന്നെ മറുപടി കൊടുക്കണം. ഇദ്ദേഹത്തിൻ്റെ പേര് മുസ്താഖ് കണ്ണൂരെന്നാണ്. ഇദ്ദേഹം പറയുന്നതിലും ചോദിക്കുന്നതിലും ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്ക് പല ആൾക്കാരെ ഞാൻ പറയട്ടെ, ഇദ്ദേഹം പിരിവ് ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഒരു 1000 രൂപ തരണമേ, ഗൂഗിൾ പേ നമ്പർ ഞാൻ കൊടുക്കാം, എനിക്ക് എടുക്കാനല്ല, നല്ല ഈണത്തിലും താളത്തിലും പറയാനായൊക്കെ നല്ല കഴിവാണ്. അദ്ദേഹം പറഞ്ഞിട്ട് പിരിക്കുമ്പോൾ പാവപ്പെട്ട എത്തി മക്കളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ പിരിവ് നടത്തുന്നത്. നിങ്ങൾ ആ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് ആ എത്തി മക്കളുടെ പേര് പറഞ്ഞ് പലപ്പോഴും പിരിക്കുന്ന ഈ പിരിവ്, ആ കിട്ടിയ പൈസ എല്ലാം ഇദ്ദേഹം ഉപയോഗിച്ചത് എത്തി മക്കൾക്ക് വേണ്ടി മാത്രമാണോ? എത്തി മക്കൾക്ക് വേണ്ടി പിരിച്ചിട്ട് ആ പൈസ എത്തി മക്കൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ? ഇദ്ദേഹം ഉപയോഗിക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ്? എന്തിനൊക്കെ ഇയാൾ പൈസ ചെലവാക്കിയിട്ടുള്ളത്? ജനങ്ങളോട് പൈസ വാങ്ങുമ്പോൾ ആ പൈസ എന്തിനാണെന്നും ആ പൈസ എന്തിന് ചെലവഴിക്കണം എന്നുള്ളതും കൃത്യമായിട്ടുള്ള ബോധം വേണ്ടേ? ഇദ്ദേഹം ചെലവഴിച്ചെന്തിനാണ്? 7 ലക്ഷം രൂപയുടെ കണക്ക് ഇയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഫോൺ റെക്കോർഡ് പുറത്തു. ഇയാളെ വിമർശിക്കുന്ന വിമർശകരുടെ വായടപ്പിക്കാൻ വിമർശകർ പറഞ്ഞത്രേ, അയാളോട് നമ്മൾ വിമർശിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഫോളോവേഴ്സ് ഇപ്പോൾ ഉണ്ട്, നിങ്ങൾക്ക് ഇത്ര കാഴ്ചക്കാർ ഇപ്പോഴുണ്ട്, ആ കാഴ്ചക്കാരുടെ എണ്ണം കുറയാതിരിക്കണമെങ്കിൽ നമുക്ക് ഇത്ര പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ 7 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു എന്ന് ഇദ്ദേഹം പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ട് നോക്കണം. കേൾക്കത്.
ചിത്രീകരിക്കും.
അങ്ങനെ എന്താ ഇവരിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ഈ 47,000 ഉള്ള ആൾക്കാരെന്തായി 3000-ക്ക് എത്തി. ഇപ്പൊ ഇവരെന്താക്കി, വേറൊരാളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു മനുഷ്യനെ വിളിച്ചിട്ട് കുറെ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് വെറുപ്പ് തോന്നും. അപ്പൊ നമ്മൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ എന്താവും, പിന്നെ നമ്മൾ ആളുകൾ വിട്ടുപോകും. അങ്ങനെയാണ് നിങ്ങൾ ആളുകൾ വിട്ടുപോയത്. ഇപ്പൊ 3000 ആളുണ്ട്. ഞങ്ങൾ ഇനിയും തുടങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇതില്ലാതെയാവും. അതുകൊണ്ട് ഞങ്ങൾ സംസാരം നിർത്തി കഴിഞ്ഞാൽ നിങ്ങളെ സ്ഥലത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, നിങ്ങളെ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാം. മനസ്സിലായില്ലേ? അങ്ങനെ ഈ സ്വലാത്ത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ 7 ലക്ഷം രൂപ കൊടുക്കുന്നത്. പക്ഷെ ഞാൻ അന്ന് അവർക്ക് അങ്ങനെ പൈസ കൊടുത്ത് അവർ ഞാൻ ഒഴിവാക്കിയത് കൊണ്ട് ഒരു വർഷം മുണ്ടില്ല. ഈ ഒരു വർഷം ഉണ്ടാത്തത് കൊണ്ട് വീണ്ടും എനിക്ക് എന്തായി, എന്റെ പഴയ 47 തന്നെ എത്തി.
അദ്ദേഹത്തിനെ കേൾക്കുന്ന കാഴ്ചക്കാരുടെ എണ്ണം കുറഞ്ഞത്രേ. വിമർശകർ കൂടി കൂടി വന്നപ്പോൾ ഉള്ളതും ഇല്ലാത്തതൊക്കെ വിളിച്ച് വിളിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിൽ സത്യമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടോ മറ്റോ അദ്ദേഹത്തിന്റെ കാഴ്ചക്കാർ കുറഞ്ഞപ്പോ ആ കാഴ്ചക്കാരെ വീണ്ടും തിരിച്ചു കിട്ടാൻ, ഇനി എന്നെ വിമർശിക്കാതിരിക്കാൻ, സലാത്തുൽ ഫാത്തിഹയിലേക്ക് ആളുകൾ ഇനിയും വരാൻ വേണ്ടിയിട്ട് ഉള്ള ആളുകൾ കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് 7 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞത്രേ. പ്രിയപ്പെട്ട സഹോദര, ആത്മീയ വേഷമണിഞ്ഞുകൊണ്ട് ഇത്തരം സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ലക്ഷങ്ങൾ പിരിക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യ, ഞാൻ ചോദിക്കട്ടെ, യത്തീം മക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിരിച്ച പിരിവല്ലേ? നിങ്ങൾ ഏതൊക്കെ പേര് പറഞ്ഞുകൊണ്ട് പിരിച്ച പിരിവാണ്? എങ്ങനെ ഉണ്ടാക്കിയ പൈസയാണ് അത്? നിങ്ങളെ വിമർശിക്കുന്ന വ്യക്തിപരമായിട്ടും നിങ്ങളുടെ ആത്മീയ സദസ്സുകളെ വിമർശിക്കുന്നവർക്ക് നിങ്ങൾ പണം കൊടുത്തുകൊണ്ട് ആ സദസ്സ് നിലനിർത്താൻ നിങ്ങളോട് ഏത് റബ്ബാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് റബ്ബ് പറഞ്ഞിട്ടാണ് നിങ്ങൾ അങ്ങനെ സദസ്സ് നിലനിർത്തുന്നത്? സലാത്തുൽ ഫാത്തിഹയിലേക്ക് ആൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ വിമർശിക്കുന്നുണ്ടെങ്കിൽ ആ വിമർശകരുടെ വിമർശനം നിർത്താൻ 7 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ കൊടുത്തിട്ട് വിമർശകരുടെ വായടപ്പിച്ചിട്ട് നിങ്ങൾ ഏത് ദീൻ വളർത്താനാണ് ശ്രമിക്കുന്നത്? ഇത് കാണുന്ന കേൾക്കുന്ന ഇയാളെ ആത്മീയ സദസ്സുകളിലേക്ക് പോകുന്ന മനുഷ്യന്മാർ ചിന്തിക്കണ്ടേ? അള്ളാന്റെ റസൂലിനോട് പോലും അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതെന്താ? വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിൽ നമുക്ക് കാണാം. ഞാനിതിന്റെ കൂടെ കൊടുക്കാം, ഞാനത് വായിക്കാം. ഇനി അവർ തിരിഞ്ഞു കളയുകയാണെങ്കിൽ നിന്നെ നാം അവരുടെ മേൽ കാവൽക്കാരനായിട്ട് അയച്ചിട്ടില്ല. ആരോടാ പറയുന്നത്? ഈ ലോകം പടക്കാൻ കാരണക്കാരനായ അള്ളാന്റെ റസൂലിനോട് അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ, അവർ തിരിഞ്ഞു നടക്കുകയാണെങ്കിൽ നിന്നെ നാം അവരുടെ മേൽ കാവൽക്കാരനായി അയച്ചിട്ടില്ല. എന്ത് കാര്യത്തിൽ? പ്രബോധനത്തിന്റെ കാര്യത്തിലാ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന കാര്യത്തിൽ. എന്നിട്ട് പറയാ, നിന്റെ മേൽ പ്രബോധന ബാധ്യത മാത്രമേ ഉള്ളൂ, പ്രബോധനം ചെയ്യുക, അത് മാത്രമേ നിന്റെ മേൽ ബാധ്യതയുള്ളൂ. അല്ലാതെ അവരെ നിന്നെ ഞാൻ അവരുടെ പേരിൽ കാവൽക്കാരനായിട്ട് നിന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ മറ്റൊരു ആയത്തിൽ കാണാം. വിശ്വസിപ്പിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പറഞ്ഞേ പ്രവാചകനോട്.
എൻ്റെ പൊന്ന് തങ്ങളെ, തങ്ങൾ ഈ ചെയ്തത് ശരിയാണെന്ന് തങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യത്തീം മക്കൾക്ക് വേണ്ടി പണം പിരിച്ച് സ്വയം നിലനിൽപ്പിന് വേണ്ടി അത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയാണോ? ഇതിനൊരു മറുപടി തങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. വളരെ ന്യായമായ കാര്യമാണ് musthakkannur പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ചാനൽ നിലനിർത്താൻ വേണ്ടി ഇത്രയധികം പൈസ കൊടുക്കണമെങ്കിൽ അതും യത്തീം മക്കളുടെ പൈസ, അത് ശരിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിപ്പോൾ പലർക്കും ചോദിക്കാനുള്ള ചോദ്യമായിരിക്കും ചിലപ്പോൾ. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നല്ലതിനെ നിലനിർത്തുകയും അല്ലാത്തതിനെ തട്ടിക്കളയലുമാണ്. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ ഇറങ്ങിത്തിരിച്ചത്. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് യൂട്യൂബിൻ്റെ വരുമാനത്തിന് വേണ്ടിയാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നതെന്ന്.
അങ്ങനെ ഒരു ഗതികേട് ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല, ഇനി ഇല്ലാതിരിക്കട്ടെ. നമ്മളൊക്കെ ഇതിൽ ഇറങ്ങിത്തിരിച്ച് പെട്ടവരാണ്. പിന്നെ ഇങ്ങനെ ഒഴുക്കിനോടൊപ്പം ഇങ്ങനെ ഒഴുകിപ്പോകുന്നു എന്ന് മാത്രം. ആർക്കും എന്തു വേണമെങ്കിൽ പറയാം. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അൻസാരി ഉസ്താദ് അവസാനമായി ഒരു വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും അൻസാരി ഉസ്താദ് പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ ഈ മാറ്റിപ്പറച്ചൽ, ഒരിക്കൽ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്, അതിനെക്കുറിച്ചാണ് അൻസാരി ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീണെടുത്തുനിന്ന് ഉരുളുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അൻസാരി ഉസ്താദിന് തങ്ങൾ കൊടുത്ത ആ ഒരു മറുപടിയാണ് ഒരു വല്ലാത്തൊരു മറുപടിയായി പോയത്. അൻസാരി ഉസ്താദിനും പേരോട് ഉസ്താദിനും ഹിദായത്ത് നൽകട്ടെ എന്ന്. അത് നമുക്ക് കേൾക്കാം.
രണ്ടാമത് കിടക്കുക ഹലിമീങ്ങളായിരിക്കും അല്ലേ? ഹലിമീങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ, അല്ലേ പേര് അൻസാരി സുഹരിയോ? അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ദ്വാരിക്കാൻ കുടിമരത്തിനെ കുറിച്ച് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, രണ്ടാമതായ ഒരു വീഡിയോ ഇട്ടു. ഞാൻ നിങ്ങൾക്ക് എതിരെ വീഡിയോ ഇടൂലായിട്ട് അത് കട്ടാക്കിയിട്ട് പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു, ആരോ പറഞ്ഞു അല്ലെ? അത് എല്ലാവർക്കും എന്തും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും എന്തും ചെയ്യാം. തങ്ങൾ പാപ്പാക്ക് നൂറെ ഹബീബ് തങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാ പിന്നെ മൊയ്ലിയന്മാർക്കും പല രീതിയിലും പല കോലത്തിലും എന്ത് ചെയ്യാം പിന്നെ പറയാം. പക്ഷെ നൂറെ ഹബീബ് തങ്ങൾ എന്ത് ചെയ്യുന്നു? ഒന്നും.
കേട്ടില്ലേ നമ്മുടെ തങ്ങൾ പറഞ്ഞത്? ഇതിപ്പോ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ നമ്മൾ തോറ്റിരിക്കുകയാണ്. എനിക്ക് തങ്ങളോട് പറയാനുള്ളത്, കുറച്ചെങ്കിലും തങ്ങളെ ആ ഹൃദയത്തിൽ നന്മ ബാക്കിയുണ്ടെങ്കിൽ തങ്ങൾ നേരായ വഴിക്ക് വരണം. ഒരുപാട് മജ്ലിസുകളുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവരൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ തങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ തങ്ങൾ അവരിൽ നിന്നും ഒരു വ്യത്യസ്തതയുണ്ട് ഈ കാര്യത്തിൽ. തങ്ങൾ ഒരിക്കൽ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്, വീണെടുത്തുനിന്ന് ഉരുളുകയാണ്. അവിടെ തന്നെയാണ് കള്ളം ഒളിഞ്ഞു കിടക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. സലാത്തും ദിക്റും ചൊല്ലിയെന്ന് കരുതി കുറ്റങ്ങളൊന്നും കിട്ടില്ല. അതിനൊക്കെ കൂലി തന്നെയാണ് പടച്ചറബ് നൽകുക. പക്ഷേ പാവങ്ങളെ കബളിപ്പിച്ചു കൊണ്ടാവരുത് ഒന്നും. ഇതിലകപ്പെട്ടവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതി. പക്ഷെ ഇതൊരു ലഹരി പോലെ പടർന്നിരിക്കുകയാണ്, മയക്കുമരുന്ന് പോലെ. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തത് എന്താണ്? ഇദ്ദേഹത്തിന് തങ്ങൾ എന്നുള്ളൊരു പേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കടുത്ത വാക്കുകളൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. നമുക്ക് പണ്ഡിതന്മാർ ചെയ്തു തരേണ്ട ഒരേ ഒരു ഉപകാരം, ഇദ്ദേഹം തങ്ങളാണോ എന്നുള്ളൊരു തെളിവ് നമുക്ക് കൊണ്ടുവന്ന് തരിക. അതാണ് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് ചെയ്തു തരേണ്ട കാര്യം.
ബാക്കിയൊക്കെ നമ്മൾ നോക്കിക്കോളാം. ഒരാളെയും ഇസ്ലാം എന്ന മതത്തിൻ്റെ പേരും പറഞ്ഞ് മതത്തെ കച്ചവടം ചെയ്യാൻ നമ്മൾ ആരെയും അനുവദിക്കില്ല. പിന്നെ തങ്ങൾക്കൊരു ധാരണയുണ്ട്, എല്ലാവരും പൈസക്ക് വേണ്ടിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതെന്ന്. അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അൻസാരി ഉസ്താദൊക്കെ പൈസക്ക് വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നതെങ്കിൽ അദ്ദേഹം ഇന്ന് ലോകം തന്നെ അറിയപ്പെട്ടേനെ. അപ്പോൾ അതൊക്കെ തങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, മറ്റുള്ളവരുടെയും. ചിലർ എന്തു പറഞ്ഞാലും പറയും, നീ ഇതൊക്കെ പറയുന്നത് പൈസക്ക് വേണ്ടിയല്ലേ എന്ന്. അതിൽ തന്നെ അവരുടെ വിവരക്കേട് അവിടെയുണ്ട്. ഒരു വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടാലാണ്, അതും ലെങ്തിയായ വലിയ വീഡിയോ, ഒരു 1000 രൂപയെങ്കിലും കിട്ടുള്ളൂ. ഈ 1000 രൂപക്ക് വേണ്ടി ഇതൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? മണ്ണ് കളച്ചാൽ കിട്ടുമല്ലോ ആ പൈസ. എന്നുവെച്ചാൽ ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ നമ്മൾ കാണുന്നതാണ്. നിങ്ങൾ നമ്മുടെയൊക്കെ വീഡിയോ ചെക്ക് ചെയ്താൽ മതി, എത്ര ആളുകൾ കണ്ടിട്ടുണ്ടാവുന്നു. എന്നാലും കാണുന്നവർ കാണട്ടെ, കേൾക്കുന്നവർ കേൾക്കട്ടെ, മനസ്സിലാവുന്നവർ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയാണ് നമ്മുടെ വിലയേറിയ കുറച്ച് സമയം ഇതിന് ചെലവഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.